നമസ്കാരം. ഇന്ന് ഇതുപോലത്തെ ബിസ്ക്കറ്റ് റെഡിയാക്കാൻ പൂനെയിൽ സക്കർപ്പാളി എന്നാണ് പറയുക. ആദ്യം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഡാൽഡ ചൂടാക്കി കടായിൽ ഒരു പ്ലേറ്റിൽ നൂറ്റമ്പത് ഗ്രാം മൈദ, രണ്ട് ടേബിൾ സ്പൂൺ റവയും ഇട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുക. ചൂടോടെ തന്നെ ഡാൽഡ ഒഴിച്ച് കൊടുക്കുക. ഡാൽഡ ഇല്ലെങ്കിൽ നെയ്യ് അല്ലെങ്കിൽ ഓയിൽ കൊടുക്കുക. ചൂടോടെ ആയിരിക്കണം. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്തൊന്ന് മിക്സ് ചെയ്യുക സ്പൂൺ കൊണ്ട്. ഇനി കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഇതിൽ കൂടുതലും ഓയിലെല്ലാം ചേർക്കാവുന്നതാണ്. ബാക്കിയുള്ളത് ഒഴിച്ച് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ കുഴക്കണം. മാവ് കുഴച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇനി കുറച്ച് പൊടി വിതറി പരത്തിയെടുക്കാം. അധികം തടിച്ചൊന്നും പരത്തിയിട്ടില്ല. ഇനി കട്ടിങ് കൊണ്ടോ അല്ലെങ്കിൽ പിച്ചാത്തി കൊണ്ടോ നമുക്ക് ഇഷ്ടത്തുള്ള ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. കടായിൽ എണ്ണ ചൂടായിരുന്നു. ഇനി എണ്ണയിലിട്ട് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം മീഡിയത്തിൽ വെക്കണം. എന്നിട്ട് തട്ടി കൊടുത്തുകൊണ്ടേയിരിക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുറേ നാൾ വരെ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. നല്ല സോഫ്റ്റ് തന്നെ ഉണ്ടാവും. ഇനി കളർ ഇതുപോലെ മാറി വരുമ്പം കോരിയെടുക്കണം. ഈ ബിസ്ക്കറ്റ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.